അപർ- അപർണയുടെ കൂടെ ഇപ്പം നമ്മളെപ്പോഴും ആ, നമ്മളൊരു ടീം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഫേവറേറ്റ്സിനെ, ഫ്രണ്ട്സിനെ ഒക്കെ കൂടെ ആണ് നമ്മൾ ടീമിലേക്ക് പിക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എന്റെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോ ആർട്ടിസ്റ്റ് ആണ് അപർണ. കോ ആർട്ടിസ്റ്റ് എന്നുള്ളതിനേക്കാൾ നല്ല ഒരു ഗംഭീര ആക്ട്രസ് ആണ് അപർണ. അപ്പൊ എനിക്കും പെർഫോം ചെയ്യുമ്പോൾ, ചില സീക്വൻസസ് ഒക്കെ എടുക്കുമ്പോൾ എന്റെയും കുറെ പണി ഈസി ആക്കി തരുന്നത് കൂടെയുള്ള ആളുകളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അപർണയുടെ കൂടെ ഭയങ്കര കംഫർട്ടബിൾ ആണ് വർക്ക് ചെയ്യാൻ. ആ, പിന്നെ അപർണ എന്നുള്ളതും ഇപ്പം സൺഡേ ഹോളിഡേ ആയാലും കിഷ്കിന്ധ കാണ്ഡം ആയാലും എല്ലാം ഡയറക്ടറിന്റെ ചോയ്സ് ആണ്. ഒരിക്കലും എനിക്ക് അതിന്റെ അകത്ത് റെക്കമെൻഡേഷനോ സ്പേസോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്റെ അടുത്തും ജിത്തു സാറ് പറയുമ്പോൾ ഈ ഇത് പ്രൊജക്ട് ഓൺ ആയതിനു ശേഷം സാറിന്റെ ഫസ്റ്റ് ചോയ്സ് വാസ് അപർണ. അപർണയുടെ കൂടെ അപർണ തന്നെയായിരുന്നു ആ കാസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എനിക്കും അപർണയാണെങ്കിൽ കൂടുതൽ സന്തോഷം, അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും നല്ലൊരു പെർഫോമർ, നല്ലൊരു നന്നായി ആ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്യാൻ, ആ, അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാളാവണമെന്ന് മാത്രമേ ഞാൻ ഡിമാൻഡ് ചെയ്യാറുള്ളൂ.